Praise the Lord, hallelujah. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാർമൽ റൂഹ മിനിസ്ട്രി പരിശുദ്ധ കർമ്മല മാതാവും പരിശുദ്ധാത്മാവ് റൂഹായും ചേർന്ന് നയിക്കുന്ന കാർമൽ റൂഹ യൂട്യൂബ് ചാനലിലേക്ക് ലോകമെമ്പാടുമുള്ള സകല ജനപദങ്ങളെയും സിസ്റ്റർ സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ മനോഹരമായി സുപ്രഭാതത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ നമ്മളിപ്പോൾ വേളാങ്കണ്ണിയിലെ 3 ദിവസത്തെ ധ്യാനം കഴിഞ്ഞ് വന്നു. ഇനി 9, 10, 11 ദിവസങ്ങളിൽ തൊഴുപ്പാടം, തൃശ്ശൂർ വടക്കാഞ്ചേരി ചേലക്കര റൂട്ട് തൊഴുപ്പാടം ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം ആരംഭിക്കുകയാണ്. റൂഹ കാർമൽ റൂഹ അഭിഷേക ധ്യാനം, വിവിധ തരത്തിലുള്ള ശുശ്രൂഷകൾ, നിങ്ങളുടെ പൂർവികർക്കും കുടുംബ വൃക്ഷത്തിൽ നിന്ന് മരിച്ചു പോയവർക്കും വേണ്ടിയുള്ള മരിച്ചവരുടെ കുർബാന, പലതരത്തിലുള്ള ശുശ്രൂഷകളാണ് സിസ്റ്ററുടെ ധ്യാന കേന്ദ്രത്തിലെ കൂടുതലായിട്ടുള്ളത്. 1000 പേരും 2000 പേരും യൂത്തുകളോ കുട്ടികളോ ഒക്കെ ധ്യാനത്തിൽ കൂടി അവരെ അവിടെ വളരെ എൻജോയ് ചെയ്ത് ഭക്ഷണം കഴിച്ച് പിന്നെ അവിടെ ബാക്ക് സീറ്റുകളിലൊക്കെ കാല് നീട്ടിയിരുന്ന് ഉറങ്ങുന്ന തരത്തിലുള്ളതല്ല, ചുരുക്കം നമ്പറാണ് നമ്മളെടുക്കുന്നത്. ഒരു 35-40 പേർക്ക് താമസിക്കാവുന്ന സൗകര്യമേ ഉള്ളൂ. പക്ഷെ അതിൽ കൂടുതൽ വന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. നമ്മുടെ ധ്യാന കേന്ദ്രത്തിന്റെ പ്രത്യേകത മുൻകൂട്ടി ബുക്കിംഗ് ഒന്നുമില്ല. ആരെയാണ് പരിശുദ്ധാത്മാവ് കൊണ്ടുവരുന്നത് അവരെ നമ്മൾ സ്വീകരിക്കുകയാണ്. അവിടെ ധ്യാനത്തിന് ഫീസ് ഇല്ല എന്നുള്ളതും പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞാൽ തന്നെ സിസ്റ്റം പ്രേക്ഷിതരും അവിടെ ഒരുക്ക ധ്യാനത്തിനായിട്ട് പോകും. അവിടെയെല്ലാം ഹന്നാം വെള്ളം തെളിച്ചും കുന്തിരിക്കം കൊണ്ട് ധൂപിച്ചും മധ്യസ്ഥ പ്രാർത്ഥന ചെയ്തും നമ്മൾ ആ സ്ഥലം ഒരിക്കൽ കൂടെ അതിവിശുദ്ധമാക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ അവിടെ മത്സ്യമോ മാംസമോ കഴിക്കാത്ത സിസ്റ്റേഴ്സ് ധ്യാനിച്ചും പ്രാർത്ഥിച്ചും അവരെ ദൈവികമായ അനുഭൂതിയിൽ കഴിയുന്ന സിസ്റ്റേഴ്സിൻ്റെ അടുത്തേക്കാണ് നമ്മൾ ധ്യാനം നടത്താൻ പോകുന്നതും നിങ്ങൾ ധ്യാനിക്കാൻ വരുന്നതും. പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച 9 മണി 10 മണിയോടുകൂടി കുരിശിന്റെ വഴിയോടുകൂടി ആരംഭിക്കുന്ന ധ്യാനം വെള്ളി മുഴുവനും അവിടെ കുർബാന കുമ്പസാരമൊക്കെ അന്നാണ്. ശനിയാഴ്ച നമ്മൾ നമ്മുടെ ധ്യാനിക്കാൻ വന്ന എല്ലാവരുടെയും കുടുംബശാഖയിൽപ്പെട്ട് മരിച്ചുപോയ പൂർവികര് തലമുറകൾക്ക് വേണ്ടി പ്രത്യേകം അവരുടെ എല്ലാം പേരുകൾ എഴുതിയിട്ട് നമ്മൾ വിശുദ്ധനായ ഒരു വൈദികൻ കുർബാന അർപ്പിക്കുന്നു. അതിനുശേഷം ശുശ്രൂഷകൾ ആരംഭിക്കുകയാണ്. ടോക്കുകളേക്കാൾ അധികമായി ഇപ്പം നമ്മൾ YouTube, social media, YouTube channel open ചെയ്താൽ ഏത് തരത്തിലുള്ള ടോക്കുകൾ വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും, ഏത് തരത്തിലും.
ദൈവികമായതും ലൗകികമായതൊക്കെ തൊട്ടാ മതി നമുക്ക് വന്നു കിട്ടും ഏത് തരത്തിലും. പക്ഷേ ടോക്കുകളേക്കാൾ അധികം അവിടെ ശുശ്രൂഷകളാണ്. ഉദാഹരണമായിട്ട് കാല് പിടിച്ച് മാപ്പ് പറയുന്ന ശുശ്രൂഷ, കാല് പിടിക്കൽ ശുശ്രൂഷ, പരിശുദ്ധ അമ്മയെ കൈകളിൽ തരുന്ന ശുശ്രൂഷ, സിസ്റ്റർ 10-9 കൊല്ലമായിട്ട് കൊണ്ട് നടക്കുന്ന അമ്മയുടെ ഒരു ശുശ്രൂഷയുണ്ട്. കിരീട സമർപ്പണ ശുശ്രൂഷ, എൻ്റെ അമ്മയ്ക്ക് ചെറു കിരീട സമർപ്പണം എന്ന ശുശ്രൂഷ. ഇങ്ങനെ നിരവധി ശുശ്രൂഷകളാണ്. ഞായറാഴ്ച ഒരു ഉച്ചയോടുകൂടെ നിങ്ങളുടെ വീടുകളിൽ തിരിച്ചെത്താം. അപ്പൊ ഈ ശനി ഞായറൊക്കെ ഒരുപാട് കല്യാണങ്ങളുണ്ട്, ഹോളി കമ്മ്യൂണിയൻ നടക്കുന്നുണ്ട്, ഒക്കെ സിസ്റ്ററിനറിയാം. ഒന്നുകിൽ പരീക്ഷ അല്ലെങ്കിൽ ആഘോഷങ്ങൾ ഒക്കെ ആയിട്ട് ധ്യാനിക്കാൻ പോവാൻ മാത്രം നമുക്ക് സമയം കിട്ടുന്നില്ല. ഓർക്കുക, ഏപ്രിൽ മെയ് ഇതാ കഴിയാൻ പോവുകയാണ്. ജൂണിലൊക്കെ നമ്മുടെ കോളേജ് സ്കൂളുകളൊക്കെ തുറക്കാൻ പോവുകയാണ്. അതിനു മുൻപ് ഒരു 3 ദിവസത്തെ ധ്യാനം നമ്മുടെ മക്കൾക്ക് കിട്ടണം. അത് ചെറിയ കുട്ടികളെ, ഇപ്പൊ 2 പേര് ബുക്ക് ചെയ്തേക്കുന്നത് 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയും 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടിയുമാണ് ധ്യാനത്തിന് സിസ്റ്ററിന്റെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അവരുടെ പേരൻസ് രണ്ടുപേരും ജോലിക്ക് പോണവരാ. അപ്പൊ കുട്ടികൾക്ക് പ്രത്യേകമായിട്ടൊരു ധ്യാനം നമ്മൾ ഹാളിൽ നടത്തുന്നുണ്ട്. മറ്റുള്ളവർക്കും ഒരു ധ്യാനം അതേസമയം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്കാണ് നമ്മളിപ്പോ പ്രാധാന്യം കൊടുക്കേണ്ടത്, യുവതി യുവാക്കൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. പ്രായമായവർക്കൊക്കെ തെറ്റുപറ്റി അല്ലെങ്കിൽ അവരുടെ ജീവിതം അവസാനിക്കാറായി. എന്നാൽ കുട്ടികൾക്കും യുവതി യുവാക്കൾക്ക്, വിദ്യാർത്ഥികൾക്കൊക്കെ, അല്ലെങ്കിൽ ഇപ്പൊ നേഴ്സിംഗ് സ്റ്റുഡൻസ് അങ്ങനെയുള്ള മക്കൾക്കൊക്കെ ഒരു ബോധ്യം കിട്ടണം. അവർക്ക് ഒരു ACC വരെ പഠിച്ചതുമായിട്ട് കാര്യമില്ല. ഒളിച്ചോട്ടങ്ങൾ കൂടി വരികയാണ്, ഒളിച്ചോട്ടങ്ങളാണ് കൂടുന്നത്. ഡേറ്റിംഗ്, മദ്യം, എല്ലാ ദൈവങ്ങളും ഒന്നാണ്, ഇതൊക്കെ ACC വരെ പഠിച്ച കുട്ടികളാണ് പറയുന്നത്. എന്തുകൊണ്ട് തിരുസഭ അധികാരികളുടെ കണ്ണ് തുറക്കുന്നില്ല? ഇത്തരം ചർച്ചകൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. നഷ്ടപ്പെടുന്ന മക്കളെ ഓർത്താണ് കരയേണ്ടത് വൈദികരും സിസ്റ്റേഴ്സും. ആവശ്യമില്ലാത്ത മറ്റു പല ചർച്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇറങ്ങി പുറപ്പെടേണ്ട സമയമാണ്, പ്രവർത്തിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് ഈ ധ്യാനത്തിന് കഴിയാവുന്ന എല്ലാവരും വരിക. സിസ്റ്ററുടെ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. എന്താണ് അവിടെ നടക്കുന്ന അറിയാത്തതുകൊണ്ട് വടക്കാഞ്ചേരി തൃശ്ശൂർ വടക്കാഞ്ചേരി ചേലക്കര റൂട്ട് തൊഴുപാടത്ത് വന്ന ഡയറക്റ്റ് ബസ് ഉണ്ട്. തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് 8:10 ഡയറക്റ്റ് തൊഴുപാടം ബസ്സുണ്ട്. ഇനി നമ്മൾ പാല, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവനന്തപുരം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ട്രെയിനിൽ വരുന്നവര് ഷൊർണൂർക്ക് നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. ഷൊർണൂർക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുക.
നമ്മൾ അണക്കരയൊക്കെ പോണ പോലെ തലേ ദിവസമൊന്നും ഇവിടെ ബസ് എടുത്ത് വരേണ്ട കാര്യമില്ല. അന്ന് കാലത്ത് തന്നെ പുറപ്പെട്ടാൽ നിങ്ങൾ അവിടെ എത്തും. ഷൊർണൂർ എന്ന സ്ഥലത്ത് വന്ന് ട്രെയിൻ ഇറങ്ങിയാൽ അവിടെ നിന്ന് ഇഷ്ടംപോലെ ബസ്സുണ്ട്. തൊട്ടടുത്താണ് തൊഴുപ്പാടം ധ്യാന കേന്ദ്രം. ഭാരതപ്പുഴയുടെ തീരത്ത് ശാന്തമായിട്ട് പ്രകൃതി മനോഹരമായിട്ട് കർത്താവിനെ ഉള്ളിലേക്ക് ഇറങ്ങി കർത്താവുമായുള്ള ബന്ധമാണ് നമ്മൾ ഈ ധ്യാനത്തിന്റെ മുഴുവനും പ്രത്യേകത. ഉള്ളിലേക്ക് ശാന്തമായിട്ട് ഇറങ്ങാം. അല്ലെങ്കിൽ ഒരുപാട് ടോക്കുകൾ കൊണ്ട് അങ്ങനെയല്ല, പേഴ്സണൽ എന്താ പറയുക, അതാണ് അവിടെ നടക്കുന്നത്. Reconciliation, redemption, renewal. Redemption, reconciliation, renewal. ഒരു പുതിയ സൃഷ്ടിയായിട്ട്.